Vande Bharat express service ഉദ്ഘാടന ചടങ്ങിനിടെ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ഗണഗീതം പഠിപ്പിച്ച സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി. കമലേഷ് ചേരുകയാണ്. കമലേഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, കഴിഞ്ഞ ദിവസമാണ് എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഈ ട്രെയിനിൽ വെച്ച് സ്കൂൾ കുട്ടികളെ കൊണ്ട് RSSന്റെ ഗണഗീതം പാടിപ്പിച്ചൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. വലിയ തരത്തിലുള്ള വിമർശനം ഇതിന് പിന്നാലെ ഉയർന്നു വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ദക്ഷിണ റെയിൽവേയുടെ ഫേസ്ബുക്ക് പേജിലാണ് അവർ തന്നെ ഈ ഗാനം അപ്ലോഡ് ചെയ്യുകയും ദേശഭക്തി ഗാനം എന്ന നിലയിൽ തലക്കെട്ടോടുകൂടി ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നു വന്നത്. ഏതായാലും നിലവിലിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. ഇതിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് ഇതിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. സ്കൂളിലെ വിദ്യാർത്ഥികളെ കൊണ്ട് ഒരു തരത്തിലും ഒരു മത സംഘടനയെയും രാഷ്ട്രീയ സംഘടനയെയും വർഗീയ അജണ്ടകൾക്ക് ഉപയോഗിക്കാൻ കുട്ടികളെ വിട്ടുകൊടുക്കില്ല എന്ന പ്രഖ്യാപനം തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി ഇതിലൂടെ നടത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ തരത്തിലുള്ള ഒരു വിമർശനമാണ് ഈ നടപടിക്കെതിരെ വന്നിട്ടുള്ളത്. ദേശീയ ഗാനം ആലപിക്കുന്നതിന് പകരം, അതായത് ഒരു രാജ്യവ്യാപകമായി ഉള്ള ഇന്ത്യൻ റെയിൽവേയുടെ, അതായത് സ്വാതന്ത്ര്യ സമര ഘട്ടത്തിലുൾപ്പെടെ വലിയ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. ആ സമയത്ത് ഉൾപ്പെടെ അതിന് പിന്നാലെയൊക്കെ ഇതിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു വർഗീയ അജണ്ട നടപ്പാക്കുന്ന നിലയിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉപകരണമായി മറ്റ് ചില സംഘടനകളെല്ലാം, ക്ഷമിക്കണം, മറ്റ് ചില വകുപ്പുകളെല്ലാം പോകുമ്പോൾ അതിനൊപ്പം ഇന്ത്യൻ റെയിൽവേയും പോകുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ് എന്ന നിലയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് പൊതുമണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉയർന്നു വന്നിട്ടുള്ളത്. ഏതായാലും ഈ വിഷയം ഗൗരവത്തോടെയാണ് സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉൾപ്പെടെ വിഷയത്തിൽ വലിയ വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു തരത്തിലും കുട്ടികളെ കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് അംഗീകരിക്കില്ല, അത് ഇന്ത്യയുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷ മനസ്സിനെയാണ് ദോഷകരമായി ബാധിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള വിമർശനം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ അല്പസമയം മുമ്പ്, ഏതാനും മിനിറ്റുകൾക്ക് മുൻപാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഈ വിവരം വരുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഇത് സംബന്ധിച്ച് എത്രയും വേഗം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശമാണ് മന്ത്രി നൽകിയിട്ടുള്ളത്. ഷമ്മി.